സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ മൂന്ന് വസ്തുക്കള് നിങ്ങൾ ഒരുമിച്ച് വെക്കുമെങ്കിൽ അത് സാമ്പത്തികമായ നമ്മുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും കാരണമായി തീരും. കാരണം ഈ മൂന്ന് വസ്തുക്കൾ നമ്മൾ ചേർത്ത് വയ്ക്കുന്നതിലൂടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കടാക്ഷവും ഭഗവതിയുടെ നിരന്തരമായ സാന്നിധ്യവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ തുടങ്ങുകയും അത് സാമ്പത്തികമായി നമുക്ക് വിലങ്ങുതടി സൃഷ്ടിക്കുന്ന നെഗറ്റീവ് എനർജിയെ തകർത്തുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി അധികരിക്കുന്നതിനും സാമ്പത്തികമായ ഒരു ഉന്നതി ഉണ്ടാകുന്നതിനും അത് നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ മൂന്ന് വസ്തുക്കൾ, ഇവ എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതം ദുരിതങ്ങളുടെയും കഷ്ടപ്പാടിന്റെയും ഒരു കയ്യൊപ്പായി മാറി എന്ന് നിങ്ങൾക്ക് പലപ്പോഴെങ്കിലും തോന്നാറുണ്ടോ? എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളെ വിട്ടുമാറുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇതിന് അത്ഭുതകരമായ ഒരു പ്രതിവിധിയുണ്ട്. ഈ ഒരു പ്രതിവിധിയല്ല, അനേക പ്രതിവിധിയുണ്ട്. അതേക്കുറിച്ചെല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തിക വർധനവിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സമ്പത്തിനെ കുറിച്ച് നിരന്തരം ചിന്തിക്കുക, ഓർക്കുക എന്നുള്ളതാണ്. അപ്പോ ലളിതമെങ്കിലും ശക്തിയാർന്ന ഒരു ഉപായത്തിലൂടെ നിങ്ങളുടെ ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അറുതി വരുത്തുവാനും ഐശ്വര്യത്തെയും സമ്പത്തിനെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആനയിക്കുവാനും സാധിക്കുമെന്നുള്ളതാണ്. പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക കാര്യത്തിൽ മികച്ച ഒരു മാറ്റം കൊണ്ടുവരുവാൻ ഈ ഒരു കർമ്മത്തിന് സാധിക്കുന്നതാണ്. ഒരു തുളസിയില, കുറച്ച് പച്ചക്കർപ്പൂരം, കുറച്ച് ഏലക്ക, ഈ മൂന്ന് വസ്തുക്കളാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. അധിക ചിലവുള്ള വസ്തുക്കളൊന്നും തന്നെയല്ല. പച്ചക്കർപ്പൂരം സാധാരണ അങ്ങാടി മരുന്ന് വിൽക്കുന്ന കടകളിൽ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. വളരെ കുറഞ്ഞ വില കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ധാരാളം പച്ചക്കർപ്പൂരം നമുക്ക് കിട്ടുന്നതാണ്. പച്ചക്കർപ്പൂരത്തിനാണ് ഔഷധവീര്യം കൂടുതൽ. മാത്രവുമല്ല, മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമാർന്ന പ്രീതിജനകമായ ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ തെളിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, അത് വാസ്തവത്തിൽ മെഴുക് കൂടി ചേർന്ന് വരുന്ന കർപ്പൂരമാണ്. നമുക്ക് വേണ്ടത് പ്യുവറായിട്ടുള്ള ആ ഒരു കർപ്പൂരമാണ്. അപ്പോൾ ആ പച്ചക്കർപ്പൂരവും ഏലക്കായും കുറച്ച് തുളസി കതിരുമാണ്, അല്ലെങ്കിൽ തുളസി ഇലകളുമാണ് ഈ കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആകെ കൂടി ആവശ്യമായിട്ടുള്ള വസ്തുക്കളെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും സൽഗതിയും ഉയർച്ചയും സാമ്പത്തികമായ ഉന്നതിയും വരുമാന വർധനവും ഇങ്ങനെയുള്ള സുഖ ലോലുപതയെല്ലാം നമുക്ക് സമ്മാനിക്കുന്നത് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹമാണ്. ഈ ശുക്രൻ നമ്മുടെ ജാതകത്തിൽ തെളിഞ്ഞു നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ശുക്രൻ ഭാവത്തിൽ അല്ലെങ്കിൽ മികച്ച ആ ഒരു രീതിയിൽ നമ്മുടെ ജാതകത്തിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു ജാതക സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നത്. ഈ ശുക്രൻ പിഴച്ചു നിൽക്കുമ്പോഴോ മോശപ്പെട്ട ഗ്രഹങ്ങളോട് യോഗം ചേരുമ്പോഴോ അതുമല്ലെങ്കിൽ മറ്റ് മോശപ്പെട്ട ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിയുമ്പോഴോ ഒക്കെ തന്നെ നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കും. അല്ലാത്ത പക്ഷം നമ്മുടെ കൈവശമുള്ള ധനം ചോർന്നു പോകും. ഇതാണ് ജ്യോതിഷം പറയുന്നത്. ഇങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ശുക്രൻ എന്ന ഗ്രഹത്തെ നമ്മളൊന്ന് ബലപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള നമ്മിൽ നിന്നുള്ള ചോർന്നു പോക്ക് അവിടെ നിലയ്ക്കുന്നതാണ്. മറിച്ച് ശുക്രൻ ബലപ്പെടുന്നതോട് കൂടിയിട്ട് നമ്മിലേക്ക് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും സുഖ സൗകര്യങ്ങളും ഒക്കെ തന്നെ ഇരച്ചെത്തും എന്നതാണ്. ഈ ശുക്രന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ശുക്രൻ എന്ന ഗ്രഹത്തെ നിയന്ത്രിക്കുന്നത് മഹാലക്ഷ്മിയാണ്. ആ ലക്ഷ്മി കടാക്ഷം ശുക്രന്റെ പ്രീതി കൊണ്ടുണ്ടാകും. ജാതകത്തിൽ അല്ലെങ്കിൽ ഗോചരവശാല് ശുക്രൻ മോശം അവസ്ഥയിൽ നിന്നാൽ ആ ഒരു ലക്ഷ്മി കടാക്ഷവും നമ്മിൽ കുറയാൻ ആരംഭിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ഒരു ശുക്രൻ ഉണർന്നു കഴിഞ്ഞാൽ അവിടെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ കൃപ ലഭിക്കുന്നതോട് കൂടിയിട്ട് സർവ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറക്കുന്ന രീതിയിൽ സൗഭാഗ്യം, സമ്പത്ത് നമ്മുടെ തലമേൽ ചൊരിയും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ട് ചില ആളുകൾ രക്ഷപ്പെടുന്നത് കണ്ടിട്ടില്ലേ? നമുക്ക് തന്നെയും അപ്രതീക്ഷിതമായിട്ട് വൻ തുകകൾ പല രീതിയിൽ നമുക്ക് ലഭിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ ആ ഒരു ശുക്രൻ ഉണരുന്നതാണ്, ശുക്രൻ തെളിയുന്നതാണ്. തന്നിമിത്തം ലക്ഷ്മി ഭഗവതിയുടെ കാരുണ്യ കടാക്ഷം നമുക്ക് ഏൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അനുഗ്രഹവും കടാക്ഷവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ. ഇനി നമ്മൾ ഈ കർമ്മത്തിൽ ഉപയോഗിക്കുന്ന പച്ചക്കർപ്പൂരമാകട്ടെ, തുളസിയാകട്ടെ, ഏലക്കയാകട്ടെ, ഇതൊക്കെ തന്നെ ലക്ഷ്മി ദേവിക്ക് പ്രീതിജനകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനോടൊപ്പം തന്നെ ഇവയൊക്കെ പണത്തെ ആകർഷിക്കുന്ന വസ്തുക്കളാണ്. ഈ മൂന്ന് വസ്തുക്കൾ ചേരുമ്പോൾ, കൂടിച്ചേരുമ്പോൾ മൂന്ന് മഹാശക്തികൾ ഒന്നു ചേരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഈ സാമ്പത്തിക കാര്യത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ആ ഒരു ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. ദാരിദ്ര്യം നിങ്ങളെ വിട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. കടബാധ്യതകൾ ഒരു പഴങ്കഥയായി മാറും. പിന്നെ ഈ ഒരു ഉപായം ചെയ്യുമ്പോൾ നമുക്ക് പരമപ്രധാനമായിട്ട് വേണ്ട ഒന്നാണ് വിശ്വാസം. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് ആ ഒരു ലക്ഷ്മി ദേവി തങ്ങളെ അനുഗ്രഹിക്കും, അല്ലെങ്കിൽ നമുക്കൊപ്പം ഭഗവതിയുടെ ആ ഒരു കടാക്ഷമരളി ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത്ഭുതകരമായ രീതിയിൽ ആ ഒരു പണം നമ്മുടെ കൈകളിലേക്ക് എത്തും. നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ പരിപൂർണമായ അറിവുകൾ അറിഞ്ഞ് അതിലുപയോഗിക്കുന്ന വസ്തുക്കളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും സൂക്ഷ്മമായി അറിഞ്ഞത് ചെയ്യുമ്പോഴാണ് ഫലം വളരെ ശക്തമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ കർമ്മം ചെയ്യുന്നത് എന്ന് അടുത്തതായിട്ട് പറയാം. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന പ്രീതിജനകമായിട്ടുള്ള ആ ഒരു ദിവസമാണല്ലോ. അന്നേ ദിവസം സന്ധ്യയിലാണ് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്യുവാൻ ഏറ്റവും ഉത്തമവും ഉചിതവുമായിട്ടുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്. ശുദ്ധി നമ്മൾ കൃത്യമായിട്ടും കാത്തു സൂക്ഷിക്കുക. ചുവപ്പ്, പച്ച, വെള്ള ഈ നിറത്തോടു കൂടിയ ഒരു വസ്ത്രം ധരിച്ചു വേണം നമ്മൾ ചെയ്യുവാൻ. അപ്പം അത്തരത്തിൽ ഒരു നിറത്തോടു കൂടിയിട്ടുള്ള ഒരു ഉടുപ്പോ അതല്ലെങ്കിൽ ഒരു മുണ്ടോ ധരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. അതിൽ തന്നെ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഭഗവതിക്ക് വളരെയധികം പ്രീതി ഭഗവതിക്ക് നമ്മളോട് തോന്നുന്നതിന് കാരണമാകും. നമ്മുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ ഒരു നെയ് വിളക്ക് കൊളുത്തുക. ഉറപ്പായിട്ടും നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടാകേണ്ട ഒരു ചിത്രമാണ് ലക്ഷ്മി ഭഗവതിയുടെ ചിത്രം. സർവസമ്പത്തിന്റെയും ദേവിയാണ്. ഭഗവതിയുടെ ചിത്രം വെക്കാണ്ട് മറ്റു ദേവതകളുടെ ചിത്രം വെച്ചിട്ട് നമ്മൾ വിളക്ക് തെളിച്ചിട്ട് സമ്പത്ത് ഉണ്ടാകുന്നില്ല എന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം ഭഗവതിയാണ് സമ്പത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആശ്രയിക്കേണ്ട ദേവത എന്ന് പറയുന്നത്. അപ്പോൾ നെയ്യ് ഭഗവതിക്ക് പ്രിയങ്കരമാർന്ന വസ്തുവാണ്. അതൊഴിച്ച് വേണം നമ്മൾ ദീപം തെളിക്കുവാൻ. അതിനോടൊപ്പം തന്നെ നമ്മൾ മുന്നേ പറഞ്ഞ ഈ മൂന്ന് സാധനങ്ങൾ, അതിൽ പരമപ്രധാനം തുളസിയില, ഏലക്കായ, പച്ചക്കർപ്പൂരം. തുളസിയില സന്ധ്യയ്ക്ക് മുൻപേ തന്നെ എടുത്തു വയ്ക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്ന് വസ്തുക്കളും ഒരു താലത്തിലോ അതുമല്ലെങ്കിൽ ഇലയിലോ ഭഗവതിക്ക് മുന്നിൽ നിങ്ങൾ ആ ഒരു നെയ്വിളക്കിന് സമക്ഷം സമർപ്പിക്കണം. അതിനുശേഷം ഇതിൽ സ്പർശിച്ചുകൊണ്ട് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം 101 തവണ നിങ്ങൾ ജപം ചെയ്യുക. ഈ ഒരു മന്ത്രം 101 വട്ടം നിങ്ങൾ ജപം ചെയ്തതിനു ശേഷം നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്തോ അത് നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. ചിലർക്ക് തലയിൽ പൊറുക്കാത്ത കടമായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു വരുമാന മാർഗം ഉണ്ടാകില്ല, ഇനി അതുമല്ലെങ്കിൽ ബിസിനസ് ഇങ്ങനെ തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണോ ആ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറ്റി തരുവാന് നിങ്ങൾ ഭഗവതിയോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുക. ഭഗവതിയുടെ മുന്നിൽ വെച്ച ഈ ഒരു വസ്തു ശേഷം, അതായത് ഈ മൂന്ന് വസ്തുക്കൾ ശേഷം നമ്മളൊരു ചുവന്ന തുണിയിൽ അതിനെ കെട്ടി ഒരു കിഴി പോലെ എടുക്കാം. ഇവിടെ ചുവന്ന തുണി എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ ഒരു കഷ്ണം തുണി നമുക്ക് മതിയാകാം. ഇങ്ങനെ കെട്ടിയെടുത്ത ആ ഒരു കിഴി നിങ്ങളുടെ പണപ്പെട്ടിയിൽ, ഇനി അതല്ല നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അതുമല്ലെങ്കിൽ അലമാരയിൽ നിങ്ങൾക്കത് സൂക്ഷിക്കാം. നിങ്ങളുടെ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇനിയിപ്പോ പണം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യേണ്ടതുണ്ടോ? പണം ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും പണം ഇല്ലാത്തൊരവസ്ഥയൊന്നും നമുക്ക് ആർക്കും വരാൻ പോകുന്നില്ല. ഒരു രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. ആ ഒരു രൂപ സൂക്ഷിക്കുന്നിടത്ത് ഈ ഒരു കിഴി സൂക്ഷിക്കുക. ഇനി നമ്മളിപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്, നമ്മളിത് ചെയ്തു. അടുത്ത വരുന്ന വെള്ളിയാഴ്ച വീണ്ടും ഈ ഒരു കിഴി തുറന്ന് അതിലെ തുളസിയില എടുത്തു മാറ്റി വീണ്ടും കുറച്ച് ശുദ്ധമായ തുളസിയില ഒരു താലത്തിൽ നമ്മൾ ഇറുത്തെടുത്ത് ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന മന്ത്രം 108 ജപിച്ച് ഈ ഒരു പച്ചക്കർപ്പൂരത്തോടൊപ്പവും ഏലക്കയോടൊപ്പവും നമുക്ക് കെട്ടി വീണ്ടും പഴയ സ്ഥാനത്ത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ 5 വെള്ളിയാഴ്ചകൾ നമ്മളത് ചെയ്യുക. സ്ത്രീകൾക്ക് ശാരീരികമായ അശുദ്ധി വന്നാൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കാം. തുടർന്ന് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് 5 വെള്ളിയാഴ്ചകൾ പൂർത്തീകരിക്കാം. 5 വെള്ളിയാഴ്ചകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും സാമ്പത്തികമായിട്ട് ഈ 5 വെള്ളിയാഴ്ചകൾ കൊണ്ട് അല്ലെങ്കിൽ ഏകദേശം 30-35 ദിവസം കൊണ്ട് ഈ സമ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായ മാറ്റം എന്ത്, അഭിവൃദ്ധി എന്ത് എന്ന്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കർമ്മം തുടരാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇതിനെ അഴിച്ചെടുത്തിട്ട് ഇതിൽ ഉപയോഗിച്ചിരുന്ന ആ ഒരു വസ്തുക്കളൊക്കെ തന്നെ നിങ്ങൾക്കൊരു ചെടിക്ക് വളമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കിഴി പൂർണ്ണമായിട്ട് ജലാശയത്തിൽ ഒഴുക്കിയോ ആരും ചവിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുകയോ ചെയ്യാവുന്നതാണ്. പച്ചക്കർപ്പൂരം ഒരുപക്ഷെ വായുവിൽ അലിഞ്ഞു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏലക്കയും അതുപോലെ തന്നെ ആ ഒരു തുണിയും നിങ്ങൾക്ക് നിർമ്മാർജ്ജനം ചെയ്താൽ മതിയാകും. പൂജാ വസ്തുക്കൾ സാധാരണ എങ്ങനെയാണോ നിർമ്മാർജ്ജനം ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് ഈ വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാം. ഇപ്പൊ പുഴയിലൊഴുക്കുക, മണ്ണിലിടുക, അല്ലെങ്കിൽ വൃക്ഷത്തിന്റെ പോടിന് മുകളിൽ വയ്ക്കുക, അല്ലെങ്കിൽ പോട് വന്ന ഭാഗത്ത് വയ്ക്കുക, വൃക്ഷത്തിന്റെ ആ ഒരു കൊമ്പിൽ ശിഖരത്തിൽ കെട്ടിയിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഈ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പഞ്ചഭൂതം എന്ന് പറയുന്നത് ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അഗ്നിയിലും നിക്ഷേപിക്കാം. നമ്മുടെയൊക്കെ നാട്ടിലെ ക്ഷേത്രങ്ങളിലെ പൂമാലയും പട്ടും ഓടയാടയും എല്ലാം അഗ്നി കൊളുത്തിയിട്ടാണ് അതിനെ എരിച്ചു കളയുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു പൂജാവസ്തുക്കളും ഭഗവാന്റെയൊക്കെ ചിത്രമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എടുത്ത് മാറ്റി ബാക്കി കാര്യങ്ങൾ നമുക്ക് കത്തിച്ച് കളയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം മണ്ണിലിടാമെങ്കിൽ ജലത്തിലിടാമെങ്കിൽ പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നിയിലും ഇടാം. അഗ്നിയിലിടുന്നതാണ് ഏറ്റവും പരിശുദ്ധി എന്നുള്ളത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലിപ്പോൾ 1 രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ 2 രൂപ, 5 രൂപ, 10 രൂപ, എത്ര രൂപയായിരുന്നാലും അതൊരു സ്ഥലത്ത് സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിത്യേനയുള്ള ചെലവിന് അതിൽ നിന്ന് ഒരു തുക നിങ്ങളെടുത്ത് മാറ്റി വയ്ക്കാം. ശേഷം നമ്മൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ധനം ഉണ്ടല്ലോ, അത് ചിട്ടയോടുകൂടി വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടിയിട്ട് സുഗന്ധമുള്ളിടത്ത് നിങ്ങൾ സൂക്ഷിക്കുക. ഈ ചിട്ടയും ശുദ്ധിയും സൂക്ഷിക്കുന്നിടത്താണ് മുന്നേ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഭഗവതിയുടെ വാസവും അരുളും കടാക്ഷവും നേടുവാൻ സാധിക്കുക, അല്ലെങ്കിൽ ഉണ്ടാകുന്നത്. 5 വെള്ളിയാഴ്ചകൾ തുടർച്ചയായിട്ട്, അതായത് കൊടിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അത് നിങ്ങൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ഈ 5 വെള്ളിയാഴ്ചക്കകത്ത് നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകും. ഇനി സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഈ ഒരു കർമ്മം ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളിലെ ആ ഒരു ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കാനും അതിലൂടെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനും അനേക കർമ്മങ്ങളുണ്ട്. മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സമ്പത്തിനെ കുറിച്ച് നിരന്തരം ഇങ്ങനെ ചിന്തിക്കുക. കാര്യം ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിലനിർത്തുമ്പോൾ മാത്രമാണ് കൂടുതൽ കൂടുതൽ സമ്പാദിക്കാനും ആ ഒരു ധനം നേടാനും നമുക്ക് താല്പര്യമുണ്ടാവുകയുള്ളൂ. അതിലൂടെ പുതു പുതിയ വഴികൾ അല്ലെങ്കിൽ കൂടുതൽ അധ്വാനം നമുക്ക് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.